നാല് സ്റ്റേജസ് ആണുള്ളത് ലൈഫിൽ. ഒന്ന് സ്ട്രഗിളിംഗ് സ്റ്റേജ്. സ്ട്രഗിളിംഗ് സ്റ്റേജ് നമ്മുടെ എല്ലാവരുടെയും തുടക്കം ഈ സ്റ്റേജിലാണ്. സ്ട്രഗിളിംഗ്, മൊത്തം പൊട്ടിക്കിടക്കുക. രണ്ടാമത്തത് സ്റ്റേബിൾ, ആർക്കൊന്നും കൊടുക്കാനില്ല, എന്നാൽ കയ്യിലൊന്നുമില്ല, പക്ഷേ കടമില്ല, ഇവിടോ മൊത്തം കടമാണ്. മൂന്നാമത്തെ സ്റ്റേജ് ഉണ്ട് സക്സസ് സ്റ്റേജ്. സക്സസ്, സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ ആയി. ഇതും കഴിഞ്ഞിട്ടാണ് സിഗ്നിഫിക്കൻസ്, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഇവിടെ കിടക്കുന്ന ഒരാളോട് ഒരു ദൈവവും പറഞ്ഞിട്ടില്ല നീ സിഗ്നിഫിക്കൻ്റ് കാര്യം ചെയ്യണമെന്ന്. സ്വന്തം മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റാതെ, സ്വന്തം ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ പറ്റാതെ എന്തോ നാട് നന്നാക്കിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ആദ്യം അവിടെ റെഡിയാക്കുക. നീ നന്നായാൽ നാട് ഓട്ടോമാറ്റിക്കലി നന്നാവും. ആ നാട്ടിൽ ഇനി നീയും കൂടെ ഉള്ളു നന്നാവാൻ. സോ സ്ട്രഗിൾ സ്റ്റേജിൽ നിൽക്കുന്നവർ സിഗ്നിഫിക്കൻ്റ് കാര്യങ്ങൾ ചെയ്യണ്ട, കാശുണ്ടാക്ക്, എന്നിട്ട് ചെയ്യാം ചാരിറ്റി. ഇല്ലെങ്കിൽ അതുമില്ല ഇതുമില്ല. ഈ നാട്ടിൽ ഒരുപാട് അമ്മമാരും ഉമ്മമാരും ഉണ്ട് മക്കളില്ലാത്ത, ഒരുപാട് ഭാര്യമാരുണ്ട് ഭർത്താക്കന്മാരില്ലാത്ത, ഒരുപാട് മക്കളുണ്ട് അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത. അവർക്കുള്ള ദൈവം പറഞ്ഞു വിട്ടിരിക്കുന്ന ദൂതന്മാരാണ് ബിസിനസ്സുകാർ. അവരെ സംരക്ഷിക്കേണ്ട ദൈവമാണ് നമ്മൾ. എൻ്റെ കുടുംബം മാത്രമല്ല. ഇവിടെ എല്ലാം തുടക്കമൊക്കെ എന്താണ് ഈ സ്റ്റേജിലൊക്കെ? എവറിത്തിങ് is me, ഞാൻ ഞാൻ ഞാൻ. ഇവിടെ എത്തുമ്പോൾ you, giving back to the nature, പ്രകൃതിക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം തന്ന പ്രകൃതിക്ക് ഇതെല്ലാം നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. അത് വേറൊരു തലമാണ്, അത് വേറൊരു സ്റ്റേജാണ്. ആ തലത്തിലേക്ക് എത്തണമെങ്കിൽ ഈ കടോ ഇടമൊക്കെ നിൽക്കുന്ന സമയത്ത് പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരാൾക്കും ചാരിറ്റി കൊടുത്തു പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, പക്ഷേ അതിനല്ല പ്രയോറിറ്റി ഇപ്പം കൊടുക്കേണ്ടത്. ഇപ്പം ആദ്യം നമ്മൾ രക്ഷപ്പെടുക. രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് കുടുംബത്തിനുള്ള താങ്ങാവാൻ ഒരു ബിസിനസ്സുകാരന് സാധിക്കും. കാരണം we can make cash more fast than anyone else. നിങ്ങൾ കാണിക്കുന്ന ഓരോ ഉഴപ്പും ഓരോ അലസതയും ഓരോ മടിയും ഈ സമൂഹത്തിലെ ഏതോ പട്ടിണി പാവങ്ങളുടെ പട്ടിണി മാറ്റേണ്ട അത്താണിയാവേണ്ട നിങ്ങൾ ഉഴപ്പുകയാണ്. ഇതിന് പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ഒരു കണക്ക് പുസ്തകത്തിൽ ചുമപ്പ് വീണിരിക്കും.
Your inaction, you have to pay for that. ഒരു ദിവസം പുള്ളി ചോദിക്കും, നിനക്ക് ഞാൻ ആരോഗ്യം തന്നു, നിനക്ക് ഞാൻ ആയുസ് തന്നു, നിനക്ക് ഞാൻ കഴിവ് തന്നു, നിനക്ക് ഞാൻ സാഹചര്യങ്ങളും തന്നു, എന്നിട്ട് നിനക്കത് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ കൊല്ലം ചെയ്ത അതേ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ചുറ്റുമുള്ള എല്ലാ സാഹചര്യവും മാറുമെന്ന് തെറ്റിദ്ധരിക്കരുത്. സാഹചര്യം മാറണമെങ്കിൽ പുതിയ കാര്യങ്ങൾ ചെയ്യണം, പുതിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കണം. അല്ലാതെ doing the same thing and expecting different result is absolute foolishness. നമ്മൾ എന്ത് ചെയ്യണം? Break that fear zone by opening your learning zone. എൻ്റെ അടുത്തെന്നല്ല, എവിടെയാണെങ്കിലും ശരി, ബിസിനസ്സുകാരൻ മരണം വരെ പഠനം നിർത്തരുത്, പഠിച്ചുകൊണ്ടേയിരിക്കുക.